നമ്മുടെ മുൻഷി ഉണ്ടല്ലോ നൈസായിട്ട് നമ്മുടെ അനീഷിനെ ഒന്ന് പൊളിച്ചിട്ടുണ്ട് ലൈവില് ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ ലൈവ് അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത് മുൻഷി നേരത്തെ തന്നെ പറയുന്നുണ്ട് അയാളുടെ പുറകെ നടന്ന് നിങ്ങൾ സ്ക്രീൻ സ്പേസ് കൊടുക്കരുതെന്ന് പറയുന്നുണ്ട് ഇന്ന് ഞാൻ ലൈവില് നോക്കുമ്പോൾ അനീഷിന്റെ അടുത്ത് പോയിരുന്ന നൈസായിട്ട് സംസാരിച്ച് അനീഷിനെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുകയാണ് അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത് അനീഷ് വാ തുറക്കാതിരിക്കുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ അനീഷിന് എവിടെയെന്നു നിർദ്ദേശം കേട്ടിട്ടുണ്ട് മോനെ പറയേണ്ട ഡയലോഗ് പറഞ്ഞിട്ട് നീ വാ ഇടക്കി നിന്നോണം നീ വാ തുറന്ന തുറന്നാ കൈനു പോവുംപാടി ചുറ്റും ഒരുപാട് നിനക്ക് സംസാരിക്കാൻ പറ്റില്ല നീ ഗുരു ആവുന്നതാണ് നല്ലതെന്ന് ആരോ പറഞ്ഞു വിട്ടിരിക്കാത്തത് സംഭവം വാ തുറന്നാൽ കഴിഞ്ഞു പോവും ഇവിടെ നമ്മുടെ മുൻഷി ചോദിച്ച കാര്യങ്ങളുണ്ട് അതായത് മറ്റുള്ളവരെ ബഹുമാനിക്കാത്ത അനീഷിനെ എങ്ങനെയാണ് അനീഷിനെ എല്ലാരും ബഹുമാനിക്കണമെന്ന് പറയാൻ പറ്റുക അനീഷ് പറയുന്നത് അനീഷിനെ ആരും ചെയ്യുന്നില്ല എന്നുള്ളതാണ് മുൻഷി ചോദിച്ചു അനീഷ് എല്ലാവരെയും ചെയ്യുന്നുണ്ടോ ഇല്ല അറിയാം രാവിലെ ഒരാൾ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ തിരിച്ചു ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് പറ്റില്ല പെരുമാറുന്ന ബേസിക് ആയിട്ട് കാണിക്കേണ്ട കുറച്ച് മര്യാദകൾ അല്ലെങ്കിൽ മനുഷ്യനാണ് ഈ അനീഷ് എന്ന് പറയുന്നത് ആരെങ്കിലും പറയില്ല മുഖത്ത് നോക്കി തിരിച്ചാൽ മൈൻഡേ ഇല്ല പിന്നാലെ നടന്നു ചോദിച്ചാൽ മറുപടി പറയില്ല അങ്ങനത്തെ ഒരാളാണ് അനീഷ് അനീഷിന്റെ ഗെയിം ആയിരിക്കാം പക്ഷെ അങ്ങനത്തെ എങ്ങനെയാണ് പറയാൻ പറ്റുക എന്നെ മറ്റുള്ളവരെ റെസ്പെക്ട് എങ്ങനെയാണ് പറയാൻ അനീഷ് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നെ ആരും റെസ്പെക്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു അനീഷ് അനീഷ് റെസ്പെക്ട് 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 ചെയ്യുന്നുണ്ടോ ഇല്ല ആരെയും ചെയ്യാതെ എങ്ങനെയാണ് എല്ലാവരും അനീഷിനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കാൻ നമ്മൾ അങ്ങോട്ട് അതുപോലെ ഇങ്ങോട്ട് നമുക്ക് സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് ഇപ്പൊ അനീഷ് എഴുതുന്നത് അനീഷിന് വേണ്ടി മാത്രമല്ല മറ്റുള്ളവരത് വായിക്കണമെന്ന് എന്ന് പറഞ്ഞിട്ട് കൂടിയാണ് അല്ലെങ്കിൽ അനീഷിനെ എഴുതി പോലെ അത് പ്രസിദ്ധീകരിക്കുന്നത് അനീഷ് എഴുതുന്നത് മറ്റുള്ളവർ കൂടി വായിക്കണം എന്ന് കരുതിയാണ് ഞങ്ങളിപ്പോ അഭിനയിക്കുന്ന കലാകാരന്മാരെ അഭിനയിക്കുന്നത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയാണ് നമുക്ക് പ്രതിഫലം കിട്ടും പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അവരത് കണ്ടാലേ നമുക്ക് പ്രതിഫലം കിട്ടും അതുപോലെ അവിടെ കുക്ക് ചെയ്യുന്നവര് അവർക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയാണ് കുക്ക് ചെയ്യുന്നത് അപ്പോൾ സമൂഹ ജീവി എന്നുള്ള നിലയിൽ മനുഷ്യന്മാരെ അങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ പരസ്പരം സഹകരിച്ചും സഹായിച്ചും ഒക്കെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് അപ്പൊ ഒരു വ്യക്തിയെ അനീഷ് ബഹുമാനിക്കാതെ എങ്ങനെയാണ് അനീഷിനെ മറ്റുള്ളവരെ ബഹുമാനിക്കണമെന്ന് അനീഷ് ആഗ്രഹിക്കുക എന്ന് പറഞ്ഞു അനീഷിനെ പൊളിച്ചേട്ടോ അതൊരു ക്വസ്റ്റിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റിനാണ് എന്നിട്ട് അനീഷ് ഉരുണ്ട് പറഞ്ഞു കളിക്കാൻ തുടങ്ങി അതായത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ഞാൻ ബഹുമാനിക്കാതിരുന്നിട്ടില്ല എന്ന് അപ്പോ ഇദ്ദേഹം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അനീഷ് എനിക്ക് പഠിപ്പിച്ച എങ്ങനെയാണ് ഞാൻ മറ്റുള്ളവരെ ബഹുമാനിക്കേണ്ടതെന്ന് അനീഷിന് ബേസിക് മര്യാദകൾ ഗെയിം ആയിരിക്കാം ഞാൻ പറയുന്നത് അത് അനീഷിന്റെ ഗെയിം ആയിരിക്കാം പക്ഷെ അങ്ങനെ തന്നെ ബേസിക് ഇല്ല അദ്ദേഹത്തിന് നോക്ക് നമ്മൾ രാവിലെ ആ പറയുമ്പോഴ്സ് ഒരാൾ ആദ്യമായിട്ടാണ് വരുന്നത് അപ്പൊ ഉടനെ ഹായ് ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോ അയാളെ നോക്കാൻ പോവുകയാണ് സമയത്ത് അല്ലെ അങ്ങനെ പെരുമാറുന്ന ഒരു മനുഷ്യനോട് നമ്മൾ തിരിച്ച് ബഹുമാനം കാണിക്കൂ അല്ലെങ്കിൽ അയാൾ നമ്മളെടുത്ത് എക്സ്പെക്ട് ചെയ്യാൻ പാടുണ്ടോ അവൻ എന്നെ ബഹുമാനിക്കാൻ

റിയൽ വിക്ടിംസ് ഉണ്ട് ചിലരെ മനപൂർവ്വം മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്യും അങ്ങനെയാണ് പല ബിഗ് ബോസുകളിലും സംഭവിച്ചിട്ടുള്ളത് ഒരു കണ്ടസ്റ്റന്റ് സ്ട്രോങ് ആണെന്ന് കണ്ടാൽ അല്ലെങ്കിൽ അയാൾക്ക് വലിയ ഫാൻ ബേസ് ഉണ്ടെന്ന് കണ്ടാൽ മനഃപൂർവ്വം ഇല്ലാത്ത ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉന്നയിച്ച് അയാളെ പുറത്താക്കാൻ ശ്രമിക്കും അത്തരം സന്ദർഭങ്ങളിൽ പ്രേക്ഷകർ അയാളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പക്ഷേ പക്ഷെ കാർഡ് കളിക്കാൻ വരുന്ന ചിലരുണ്ട് അതായത് എല്ലാവരെയും എതിർ ചേരിയിൽ നിർത്തിയിട്ട് ഞാൻ ഇവിടെ ഒറ്റപ്പെടുകയാണ് എന്നെല്ലാരും കുറ്റപ്പെടുത്താണ് എന്നെ ആരും ചെയ്യുന്നില്ല ഞാൻ തനിച്ചാണെന്ന് ഓഡിയൻസിന്റെ മുമ്പിൽ കാണിച്ചിട്ട് അങ്ങനെ സിംബി പിടിച്ചുപറ്റാൻ വേണ്ടി വലിയ കോഴ്സൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ ഇനി മലയാളത്തിൽ അവർക്ക് ബിഗ് ബോസിനകത്ത് വലിയ നിലനിൽപ്പൊന്നുമില്ല അനീഷിന്റെ ഗെയിമൊക്കെ കൊള്ളാൻ നല്ല രസമാണ് ഇൻട്രസ്റ്റിംഗ് ആണ് പക്ഷെ അടക്കുകയാണെങ്കിൽ അത് അമ്മയെ പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് എന്തായാലും നമ്മളെ മുൻഷെ കൊണ്ടുണ്ടായ ഏറ്റവും വലിയൊരു ഗുണം മുപ്പത് നൈസായിട്ട് പോയിട്ട് അനീഷിനൊന്നും പൊളിച്ചിട്ടുണ്ട് കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വേണ്ടുവരാം